നാളെ അംഗനവാടി വരുവോ?
നാളെ
വരുവോ?
വരും.
അപ്പം കരയാതിരിക്കാവോ?
തയ്യാഴ്ച.
ഇരിക്കാം. ഉവാവെല്ലാം മാറിയോ?
വഴി മാറിയില്ല ടീച്ചറെ.
മാറിയില്ലേ?
ഇല്ല.
അയ്യോ, ഉണ്ടോ?
ഉണ്ട്.
ഇനിയിപ്പൊ എന്നാ കുഴപ്പം?
ഞങ്ങൾ ആശുപത്രി പോവാ.
എന്നാ പറ്റി? നടുവേദനയാണോ?
നടുവേദന.
അയ്യോ ശോ.
ഞാൻ ആശുപത്രി പോണം.
ഈ കുഞ്ഞിന് നടുവേദനയാണോ?
ആ, ഞാനും ആശുപത്രി പോവും.
ആണോ?
ആ.
തലവേദന മാറിയോ?
തലേനെ മാറിയില്ല.
മാറിയില്ലേ?
ഇല്ല, ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
പല്ലുവേദനയോ?
പല്ലുവേദന മാറിയില്ല.
പല്ലുവേദന മാറിയില്ല.
ലോട്ടത്ത് പോവാ.
ഡോക്ടറിന് പോണോ?
ആ.
ശ്ശോ, ഈ കുഞ്ഞിന് എന്ത് അസുഖങ്ങളാ ഇത്ര കുഞ്ഞിലെ. നടുവേദനയുണ്ട്, പല്ലുവേദനയുണ്ട്, തലവേദനയില്ലേ?
എല്ലാം തലവേദനയുണ്ട്.
തലവേദനയുണ്ട്, കാലുവേദനയുണ്ട്.
ഉണ്ട്.
വീട്ടില് ജോലിയൊക്കെ മോനാണ് ചെയ്യുന്നേ?
ജോലി ചെയ്തിട്ടില്ല, നടുവേദനയാ.
അയ്യോ,
ഞാൻ ആശുപത്രി പോവും.
ജോലി ചെയ്യത്തില്ലേ?
ഞാൻ ആശുപത്രി പോവും.
നടുവേദനയാണോ?
ആ.
അയ്യോ,
ഞാൻ ആശുപത്രി പോവും.
അവള് ജോലി ചെയ്യത്തില്ല, നടുവേദനയാന്ന്. അയ്യോ, എന്നാ പറ്റി മോനെ?
പോവിയ.
ഉവ്വാവയോ?
ആ.
എന്നാ പറ്റി?
എനിക്ക് ആശുപത്രി പോണം.
ആശുപത്രി പോണോ?
ഉം.
എന്നാ പറ്റി?
എനിക്ക് പനി ചുമ, ആശുപത്രി പോണം.
പനിയാണോ?
ആ, പനി, ആശുപത്രി പോണം.
മോനെ നടുവേദന മാറിയോ?
അത് വേണം, മായില്ല.
മാറിയില്ലേ?
ഇല്ല.
പല്ലുവേദനയോ?
മായില്ല.
മാറിയില്ല.
ഇല്ല.
കാലുവേദനയോ?
മായില്ല.
ഇപ്പൊ മോന് ശരിക്കും എന്നാ വേദന?
ഡോക്ടറെ പോണം.
ഡോക്ടറിനടുത്ത് പോണോ?
ഉം.
അയ്യോ, ഞാൻ അമ്മയെ വിളിക്കണോ?
അമ്മ വിളി.
വിളിക്കണോ?
വിളി.
ഞാൻ ആശുപത്രി കൊണ്ടുപോട്ടെ?
വേണ്ട, ടീച്ചർ തന്നെ പോണ്ട. ആയ വിളി.
ഞാൻ കൊണ്ടുപോവാ.
വേണ്ട.
ആര്യാപ്പി വഴക്കല്ലേ?
ആയബി നല്ല ടീച്ചർ ചട്ട.
ഞാൻ അഴുക്കാണോ?
ആയബി നല്ല.
അയ്യോ, ആര്യാപ്പി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടത്.
അപ്പൊ എന്നെ.